ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഫ്രൂട്ട് സാലഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൂട്ട് സാലഡ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു അര ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാക്കറ്റ് പാല് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ അര ലിറ്റർ പാല് ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. കസ്റ്റേർഡ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബേക്കേഴ്സിൻ്റെ വാനില കസ്റ്റേർഡ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നൂറ് ഗ്രാമാണ് കേട്ടോ വരുന്നത്. ഒരു പാക്കറ്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ അത് വരുന്നത്. നല്ല കസ്റ്റേർഡ് പൗഡറാണ് കേട്ടോ. വാനിലയുടെ നല്ല ഫ്ലേവറും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു കസ്റ്റേർഡ് പൗഡറാണിത്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡർ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാലിനനുസരിച്ച് കസ്റ്റേർഡ് പൗഡറിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ വേണം കേട്ടോ. ഞാനിപ്പം അര ലിറ്റർ പാലിലേക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. അര ലിറ്റർ പാലിന് രണ്ട് ടേബിൾ സ്പൂണുള്ള കണക്കിലാണ് കേട്ടോ നമ്മൾ കസ്റ്റേർഡ് പൗഡർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ലിറ്റർ പാലാണ് എടുക്കുന്നതെങ്കിൽ നാല് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കണം കേട്ടോ. കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊട്ടിച്ച് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുള്ള പാലിൽ നിന്ന് ഒരു കാൽ കപ്പ് അളവിൽ പാല് നമ്മൾ ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു കാൽ കപ്പ് അളവിലാണ് പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കട്ടകളൊന്നുമില്ലാതെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. നമ്മളിത് നേരത്തെ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുള്ള പാലാണ് കേട്ടോ. ഈ ഒരു പാലിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് അളവിലാണ് കേട്ടോ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ കസ്റ്റേർഡ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ പകരം നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. കൂടെ തന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പം പാകത്തിനുള്ള മധുരമാണ് കേട്ടോ. ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പഞ്ചസാര കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിത് സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് സ്റ്റൗ ടോപ്പിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പാല് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. തിളച്ച് കിട്ടുന്നത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള പാല് നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള കസ്റ്റേർഡ് പൗഡർ ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റേർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഈ ഒരു പാലിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കൈവിടാതെ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കുറുകി അടിയിൽ പിടിക്കും. അതുകൊണ്ട് തീ അല്പം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
അപ്പോൾ അതാ നമ്മുടെ കസ്റ്റേർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റെഡി ആയെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് സ്പൂണോ സ്പാച്ചിലോ എടുത്തിട്ട് ഇതുപോലൊന്ന് വരച്ച് നോക്കിയാൽ മതി. അതാവുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ടൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു ചൂടോട് കൂടി തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചവ്വരി നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തണുക്കാനായിട്ട് ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഈ ഒരു ചവ്വരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ചവ്വരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ തിളച്ചതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ചവ്വരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ചവ്വരിന്നോ അതുപോലെ സാബൂനരി എന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഇതിന് സാബൂനരി എന്നാണ് കേട്ടോ പറയുന്നത്. ഈ വേവിച്ചെടുക്കുന്ന ചവ്വരിക്ക് ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളം നമ്മൾ എടുക്കില്ല കേട്ടോ. ചവ്വരി ഊറ്റിയെടുക്കുന്ന സമയത്ത് അതങ്ങ് കളയും. ഇനിയിപ്പോൾ ദാ ഈ ഒരു ചവ്വരി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഈ ചവ്വരി വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു ചവരി നന്നായി തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലെ വെള്ളം ഒന്ന് പോക്കിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ കൂടി അങ്ങ് വെച്ചതിന് ശേഷം ഈ ഒരു ചവരി മൊത്തത്തിൽ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഇതിലുള്ള കൊഴുപ്പൊക്കെ അങ്ങ് മാറ്റിയെടുക്കണം കേട്ടോ. സാധാരണ വെള്ളം എടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇതിലെ പശയൊക്കെ നന്നായിട്ട് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ വേവിച്ചെടുത്ത ചവ്വരിയാണ് കേട്ടോ നമ്മൾ കസ്റ്റേർഡിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു കസ്റ്റേർഡ് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ദാ നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തണുക്കാൻ വെച്ചിട്ടുള്ള കസ്റ്റേർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് മണിക്കൂറാണ് കേട്ടോ ഞാനത് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു കസ്റ്റേർഡിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ആദ്യം തന്നെ ഒരു പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പഴത്തിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വേണം ഈ ഒരു കസ്റ്റേർഡിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പഴം ഞാനിവിടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഈ ഒരു കസ്റ്റേർഡിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കസ്റ്റേർഡിലേക്കൊക്കെ പഴം ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റേർഡ് നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലും കൂടുതൽ കുറുകാൻ വേണ്ടിയിട്ട് നിന്നാൽ നമ്മുടെ കസ്റ്റേർഡ് വല്ലാണ്ട് അങ്ങ് ആയിപ്പോകും. അതിനുശേഷം ഞാൻ കറുത്ത മുന്തിരിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
കൂടെ തന്നെ ഞാനിതിലേക്ക് അല്പം മാതളം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതായത് ഉറുമാമ്പഴം. കൂടെ തന്നെ ഇതിലേക്ക് പച്ച മുന്തിരിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് അല്പം ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സ് ആണോ ഉള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഇതിലേക്ക് അല്പം ചെറീസ് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആപ്പിൾ നേരത്തെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ആപ്പിൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചാൽ പെട്ടെന്ന് കറുത്ത് പോകും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഈ ഒരു ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് തണുത്ത് കിട്ടണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു കസ്റ്റേർഡ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സും ഈ ഒരു കസ്റ്റേർഡിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വേവിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു കസ്റ്റേർഡിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു കസ്റ്റേർഡ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്, എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.